നമസ്കാരം. കേരളത്തിലും അതോടൊപ്പം തന്നെ പല സംസ്ഥാനങ്ങളിലും വ്യാജ toothpaste നിർമ്മിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മിക്ക ദിവസങ്ങളിൽ റെയ്ഡും അറസ്റ്റും ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഇതൊരു വലിയ ശൃംഖലയാണ്, അതായത് മാഫിയ ശൃംഖല. ഈ മാഫിയയുടെ ഓരോ സംഘങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുതും വലുതുമായി പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ police ദിവസങ്ങളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് ഉൾപ്പെടെ നടക്കുകയും ചെയ്തത്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഉത്പന്നങ്ങൾ വ്യാജമായി നിർമ്മിച്ച് വിപണിയിലെത്തിച്ചിരുന്ന വൻ റാക്കറ്റ് സംഘമാണ് ഇന്നലെ പിടിയിലായത്. ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് ഇന്ന് പിടിയിലായിരിക്കുന്നത്. ഇവരിൽ നിന്ന് വ്യാജമായി നിർമ്മിച്ച closeup ടൂത്ത് പേസ്റ്റിന്റെ 25,000 ട്യൂബുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്ത് അടുത്തിടെയായി വ്യാജ ഉത്പന്നങ്ങൾ അത് നിർമ്മാണശാലകൾക്കെതിരെ നടക്കുന്ന വലിയ നടപടികളിൽ ഒന്നാണിത്. വ്യാജ പേസ്റ്റ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന അസംസ്കൃത വസ്തുക്കളും മെഷീനുകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഉത്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഘട്ടത്തിലായിരുന്നു police ഇവ പിടിച്ചെടുത്തത്. വ്യാജ ഉത്പന്നങ്ങൾ വിപണിയിൽ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കമ്പനി അധികൃതർ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നുവെന്നാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവർ പ്രതിനിധി നരേന്ദ്ര സിംഗ് സ്ഥിരീകരിച്ചത്. ആരോഗ്യത്തിന് ഹാനികരമായേക്കാവുന്ന നിലവാരമില്ലാത്ത ചേരുവകളാണ് വ്യാജ പേസ്റ്റുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ഫാക്ടറിയുടെ ഉടമയെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ പിടിച്ചെടുത്ത സാധനങ്ങൾ police സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വ്യാജ ഉത്പന്നങ്ങൾ രാജ്യത്തിന്റെ ഏത് ഭാഗങ്ങളിലേക്കാണ് വിതരണം ചെയ്തിരിക്കുന്നതെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന വൻകിട ശൃംഖല ഏതാണ് എന്നതിനെക്കുറിച്ചും ക്രൈംബ്രാഞ്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ദില്ലിയിൽ എനോ അതോടൊപ്പം തന്നെ സെൻസോഡൈൻ തുടങ്ങിയ ജനപ്രിയ ഉത്പന്നങ്ങളുടെ വ്യാജ നിർമ്മാണശാലകൾ പിടികൂടിയിരുന്നു. കൂടാതെ സമീപകാലത്ത് ഗുജറാത്തിലും വ്യാജ കോൾഗേറ്റ് റാക്കറ്റ് പിടികൂടിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ബുരാരിയിലെ സംഭവത്തിന് ബന്ധമുണ്ടോ എന്നാണ് police അന്വേഷിക്കുന്നത്. വ്യാജ ഉത്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന ഈ റാക്കറ്റുകൾക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്നാണ് police അറിയിച്ചിട്ടുള്ളത്. കമ്പനി ഇറക്കുന്ന ഒറിജിനൽ ഉത്പന്നത്തെ വെല്ലുന്ന രീതിയിലാണ് വ്യാജന്മാർ വിപണിയിൽ ടൂത്ത് പേസ്റ്റുകൾ ഇറക്കിയിരിക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ ഒറിജിനലാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഉത്പന്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് കമ്പനി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് closeup എന്ന toothpaste വ്യാജമായി വിപണിയിൽ ഇറങ്ങുന്നത്. അങ്ങനെ കമ്പനിയുടെ പരാതിയിലാണ് police വ്യക്തമായ രീതിയിൽ അന്വേഷണം നടത്തുകയും ഒടുവിൽ പ്രതികളെയും ഈ മാഫിയ സംഘത്തെയും പിടികൂടുകയും ചെയ്തത്. News desk, Tatwamayi TV.